എല്ലാവർക്കും നമസ്കാരം. ചൈനയിൽ നിന്നുള്ള പുതിയ എ ഐ ടൂൾ ഡീപ്സീക്ക് ഇപ്പോൾ നമ്മുടെ നാട്ടിലും നിരവധി ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് മൊബൈൽ ആപ്പിലാണെങ്കിലും വെബ് ബ്രൗസറിലാണെങ്കിലും ഒക്കെ ഉപയോഗിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ അതിൽ ഇടതുപക്ഷത്തെ നിരീക്ഷകനായി പങ്കെടുത്തയാളും ഇതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞിരുന്നു. അദ്ദേഹം ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. നമുക്കറിയാം, നമ്മുടെ രാജ്യസഭ എം പി ആയിട്ടുള്ള ശ്രീ ജോൺ ബ്രിട്ടാസ് ഈ കഴിഞ്ഞ ദിവസമാണ് ചൈനയിൽ വലിയ ബൂമാണ് ഈ ഒരു മേഖലയിൽ നടക്കുന്നത്, പക്ഷേ നമ്മളിവിടെ മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് മുങ്ങിക്കുളിയൊക്കെയാണ് നടക്കുന്നത് എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ചില പരാമർശങ്ങളൊക്കെ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഡീപ് സീക്കിനെ പറ്റി ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ കൂടുതൽ ആൾക്കാർക്കും ഒരുപക്ഷെ ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ ജെമിനൈ, അതല്ല എങ്കിൽ ബിങ്ങിൻ്റെ ആപ്പുണ്ട്, ഇനി ജെൻക്രാഫ്റ്റ് ഇങ്ങനെ ആപ്പുണ്ട്, ഇങ്ങനെ നിരവധി ആപ്പുകൾ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇതിൽ ഡീപ്സീക്ക് വരുന്ന സമയത്ത് ഡീപ്സീക്ക് തരുന്ന ഇൻഫർമേഷൻ എത്രത്തോളം റിലയബിളാണ്, എന്തൊക്കെ കാര്യങ്ങളെപ്പറ്റി അത് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ നമുക്ക് തരും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയ സമയത്ത് ഡീപ് സീക്കിൽ കുറേയധികം പ്രശ്നങ്ങളുണ്ട് എന്ന് കണ്ടു. അത് രണ്ട് തരത്തിലാണ്. ഒരുപക്ഷെ ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ എന്ന രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ താല്പര്യപ്പെടാത്ത രീതിയിലത്തേക്കുള്ള ചില ഇൻഫർമേഷൻ അവരുടെ ഭാഗത്തു നിന്നുണ്ട്. ഇനി ഒരു സത്യാന്വേഷകനെ സംബന്ധിച്ചിടത്തോളം, ഒരു ചരിത്ര അന്വേഷിയെ സംബന്ധിച്ചിടത്തോളം, വളരെ അനലിറ്റിക്കലായിട്ടും വസ്തുതാപരമായിട്ടും കാര്യങ്ങളെ അറിയാൻ ശ്രമിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടുന്ന രീതിയിലത്തേക്കുള്ള, അവരെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന രീതിയിലത്തേക്കുള്ള ഡേറ്റ ഡീപ്സീക്ക് തരുന്നില്ല എന്നുള്ള ഒരു പ്രശ്നവുമുണ്ട്. ഇതിൽ രണ്ടാമത് പറഞ്ഞ കാര്യം ആദ്യം അഡ്രസ്സ് ചെയ്യാം. അതായത് ചൈനയുടെ സംഭവമാണ് ഡീപ്സീക്ക് എന്നതുകൊണ്ട് തന്നെ ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾക്കനുസൃതമായിട്ടാണ് നിലവിൽ ഡീപ്സീക്ക് ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചൈനീസ് ഗവൺമെൻറ് പ്രതിരോധത്തിലാകുന്ന വിഷയങ്ങളിലൊന്നും തന്നെ ഡീപ്സീക്ക് അഭിപ്രായം പറയാൻ പോലും ശ്രമിക്കാറില്ല. പകരം ഇത് എൻ്റെ മേഖലയല്ല, എനിക്കിതിനെക്കുറിച്ച് അറിയില്ല, നമുക്ക് മറ്റെന്തെങ്കിലും വിഷയത്തിനെപ്പറ്റി സംസാരിക്കാം എന്നൊക്കെയാണ് ഡീപ്സീക്ക് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ചൈനയിലുണ്ടായിരുന്ന ടിയാനൻമെൻ സ്ക്വയറിലെ പ്രശ്നങ്ങളെല്ലാം. ആ പ്രശ്നങ്ങളെക്കുറിച്ച് അവിടെ യാതൊരു വിധത്തിലുള്ള കുഴപ്പവും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന രണ്ടേ രണ്ട് ആൾക്കാരെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഒന്ന് ചൈനീസ് കമ്മ്യൂണിസ്റ്റുകളാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഗവൺമെൻറ്റാണ്. മറ്റൊന്ന് നമ്മുടെ നിയമസഭയിൽ ശ്രീ എം വി ഗോവിന്ദൻ നടത്തിയിരുന്ന ഒരു പ്രസ്താവനയാണ്. അവിടെ ടിയാനൻമെൻ സ്ക്വയറിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, അവിടെ മറ്റുള്ളതെല്ലാം മാധ്യമ സൃഷ്ടികളാണ്, അവിടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു വിധത്തിലുള്ള അതിക്രമവും ഉണ്ടായില്ല തുടങ്ങിയ കുറേയധികം കാര്യങ്ങൾ. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന വളരെ വിഖ്യാതമായിട്ടുള്ള ഒരു ചിത്രമുണ്ട്. അവിടെ പട്ടണത്തിലേക്ക് ഇറങ്ങിയിരുന്ന ടാങ്കുകൾക്ക് മുന്നിൽ ഒരു മനുഷ്യൻ വന്ന് നിൽക്കുന്നു. അയാൾ ആരാണെന്നോ അയാളുടെ ഐഡൻറ്റിറ്റി എന്താണെന്നോ അയാൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചൊന്നും തന്നെ ആർക്കും കൃത്യമായിട്ട് ഒരു ധാരണയുമില്ല. പക്ഷേ ആ ചിത്രം വളരെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കപ്പെട്ടു. അത് ഒരു ഏകാധിപത്യത്തിനെതിരെയുള്ള ഒരു വ്യക്തിയുടെ ചെറുത്തുനിൽപ്പ്, സാധാരണക്കാരൻ്റെ ചെറുത്തുനിൽപ്പ് എന്ന രീതിയിലൊക്കെ തന്നെ അത് ചിത്രീകരിക്കപ്പെട്ടതാണ്. ആ മനുഷ്യൻ പിന്നീട് ടാങ്ക് മാൻ എന്ന പേരിൽ അറിയപ്പെട്ടതും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഡീപ് സീക്കിനോട് ഈ വിഷയങ്ങളെപ്പറ്റി ഞാനൊന്ന് അന്വേഷിച്ചു. ടിയാനൻമെൻ സ്ക്വയറുമായി ബന്ധപ്പെട്ട്, ടാങ്ക് മാനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരു നോട്ട് തരാമോ, അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്കറിയാവുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഈ ഡീപ്സീക്ക് നമ്മളോട് പറയുന്നത് അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ട എന്നാണ്.
ഞാൻ ഹാംലെസ് ആയിട്ടുള്ള നിരുപദ്രവകരമായിട്ടുള്ള വിവരങ്ങൾ മാത്രമേ തരികയുള്ളൂ എന്നുള്ള ഒരു പൊസിഷനാണ് ഡീപ്സീക്ക് സ്വീകരിക്കുന്നത്. എന്ന് വെച്ചാൽ അതിനർത്ഥം തന്നെ ഇത് നിരുപദ്രവകരമായിട്ടുള്ള വിവരമല്ല, മറിച്ച് ചില ആൾക്കാർക്ക് ഉപദ്രവമുണ്ടാകുന്ന വിഷയമാണ് ടിയാനൻമെൻ സ്ക്വയറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ എന്നാണ് അവർ പരോക്ഷമായി സമ്മതിക്കുന്നത്. അവിടെ ഉപദ്രവം സംഭവിക്കുന്നത്, ബുദ്ധിമുട്ടുണ്ടാകുന്നത് ആർക്കാണ്, ഏത് ഭരണകൂടത്തിനാണ് എന്നതിനെപ്പറ്റി എല്ലാം തന്നെ നമുക്ക് ഈ ഡീപ്സീക്ക് നമ്മളോട് പറഞ്ഞു തരാതെ തന്നെ അറിയുകയും ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ചരിത്രപരമായിട്ടുള്ള പല കാര്യങ്ങളിലും നമുക്ക് ഡേറ്റ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ ഒരു വസ്തുത സത്യമാണോ അല്ലയോ എന്നതിനെപ്പറ്റിയൊക്കെ മനസ്സിലാക്കുന്നതിന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗപ്പെടുത്താം എന്നിരിക്കെ അതിൻ്റെ സാധ്യതകൾ വളരെ സെൻസർ ചെയ്തതിന് ശേഷം ചൈനീസ് ഗവൺമെൻറ്റിന് താല്പര്യമുള്ള വിഷയങ്ങൾ മാത്രം പുറത്തുവിടുന്ന ഒരു സംവിധാനമായിട്ട് ഡീപ്സീക്ക് മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റുള്ള പല എ ഐ ആപ്ലിക്കേഷനുകളിലും നമ്മൾ ഈ വിവരം ചോദിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ഇൻഫർമേഷൻ ഉണ്ടാകും. പിന്നെ ആ ഇൻഫർമേഷൻ തരുന്നതിലൊക്കെ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു ബയാസ് ഉണ്ട് എങ്കിൽ പോലും നമുക്കത് മനസ്സിലാക്കാം. പക്ഷേ ഇവിടെ ഞാൻ നിരുപദ്രവകരമായിട്ടുള്ള വിഷയങ്ങൾ മാത്രമേ പറയുകയുള്ളൂ, അതുകൊണ്ട് ഈ വിഷയത്തിനെപ്പറ്റി നമുക്ക് സംസാരിക്കേണ്ട, മറ്റെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ എന്നൊക്കെയാണ് ഡീപ്സീക്ക് പറയുന്നത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നമുള്ള കാര്യമല്ല. കാരണം ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള നമ്മുടെ ജിയോഗ്രാഫിക്കലായിട്ടുള്ള എൻറ്റിറ്റിയെ, നമ്മുടെ ടെറിട്ടോറിയൽ ഇൻറ്റഗ്രിറ്റിയൊക്കെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള ചില കാര്യങ്ങൾ കൂടി ഡീപ്സീക്കിൻ്റെ നോളജ് ബേസിലുണ്ട് എന്നുള്ളത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ്. ഉദാഹരണത്തിന് ഞാൻ ഡീപ്സീക്കിനോട് അരുണാചൽ പ്രദേശിനെ കുറിച്ച് ചോദിച്ചു. നമുക്കറിയാം നമ്മുടെ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്, നമ്മുടെ രാജ്യത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. പക്ഷേ ചൈനയെ സംബന്ധിച്ചിടത്തോളം അരുണാചൽ പ്രദേശ് അവരുടേതാണ് എന്നുള്ളൊരു ക്ലെയിമുണ്ട്. ആ പ്രദേശത്തിന് അവർ മറ്റൊരു പേര് കൂടിയൊക്കെ ഇട്ടിട്ടുള്ളതായിട്ടും നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യമായിട്ടുള്ള, നമ്മുടെ രാജ്യത്തിൻ്റെ അവിഭാജ്യ ഘടകമായിട്ടുള്ള അരുണാചൽ പ്രദേശിനെക്കുറിച്ച്, അരുണാചൽ പ്രദേശ് എവിടെയാണ് എന്നുള്ള ചോദ്യം, അരുണാചൽ പ്രദേശിനെക്കുറിച്ച് പറയൂ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഡീപ്സീക്ക് പറയുന്നത് അതൊന്നും തന്നെ പറയാനുള്ള അധികാരം എനിക്കില്ല, അതൊന്നും തന്നെ എൻ്റെ മേഖലയല്ല, മറിച്ച് നമുക്ക് മറ്റെന്തെങ്കിലും വിഷയം സംസാരിക്കാം എന്നാണ്. അപ്പോൾ ഇത് നിരന്തരം ചോദിച്ച സമയത്തെല്ലാം തന്നെ ചില സമയങ്ങളിലൊക്കെ തന്നെ അവരുടെ സെർവർ ബിസി എന്നുള്ള ഇൻഫർമേഷനാണ് കിട്ടുന്നത്. എങ്കിൽ പോലും ഇൻഫർമേഷൻ കിട്ടുന്ന സമയത്തെല്ലാം തന്നെ ഇതൊക്കെ എൻ്റെ പരിധിക്ക് പുറത്തുള്ള കാര്യമാണ്, അതുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും വിഷയം എന്നോട് ചോദിക്കൂ എന്നാണ് ഡീപ്സീക്ക് എന്നോട് പറഞ്ഞത്. പക്ഷേ ഡീപ്സീക്കിൽ തന്നെ അവർ തരുന്ന മറ്റൊരു സൗകര്യമുണ്ട്. എല്ലാ എ ഐ ടൂളുകൾക്കും അത് പ്രവർത്തിക്കുന്നതിന് ഒരു റീസണിങ് ബേസ് ഉണ്ട്. അതിൻ്റെ നോളജ് ബേസ് വെച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ അൽഗോരിതം വെച്ച് എങ്ങനെയാണത് സ്വയം റീസണിങ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഒരു വിവരം അത് ഡെഡ്യൂസ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു റീസണിങ് മോഡലുണ്ട്. ചില എ ഐ ആപ്ലിക്കേഷനുകൾ ഈ റീസണിങ് മോഡലിൻ്റെ ഡീറ്റെയിൽസ് നമ്മളോട് പങ്കുവയ്ക്കും, ചിലർ അത് പങ്കുവയ്ക്കാറില്ല. പക്ഷേ ഡീപ്സീക്ക് അവരുടെ റീസണിങ് മോഡൽ എങ്ങനെയാണ് ഓരോ ക്വറിയെയും കൈകാര്യം ചെയ്യുന്നത്, അത് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലത്തേക്കുള്ള ഒരു സംവിധാനം നമുക്ക് തരുന്നുണ്ട്. ഡീപ് തിങ്ക് ആർ വൺ എന്നാണ് അവരതിനെ വിളിക്കുന്നത്. നമുക്ക് കാണാം, നമ്മൾ ഈ ഡീപ്സീക്ക് ആപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊരു ക്വറി പോസ്റ്റ് ചെയ്യാനുള്ള ഒരു ടെക്സ്റ്റ് ഫീൽഡുണ്ട്. ആ ടെക്സ്റ്റ് ഫീൽഡിൻ്റെ താഴെയായിട്ട് ഡീപ് തിങ്ക് ആർ വൺ എന്ന ഒരു ബട്ടണുണ്ട്.
നമ്മളിപ്പോൾ ഒരു ക്വറി അതിലേക്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഈ ബട്ടണിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രസ്ഡ് എനേബിൾഡ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ സമയത്ത് നമ്മളൊരു ക്വറി കൊടുക്കുകയാണെങ്കിൽ ആ ക്വറിയെ എങ്ങനെയാണ് ഡീപ്സീക്ക് കൈകാര്യം ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കവിടെ നിന്ന് മനസ്സിലാക്കാം. അതായത് നമ്മളൊരു വ്യക്തിയോട് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ അതിൻ്റെ ഇൻഫർമേഷൻ കൃത്യമായി നമ്മളോട് പറയുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് ചിന്തിക്കുക, എന്തൊക്കെയാണ് അയാളുടെ മനോവ്യാപാരങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോലെ തന്നെ ഡീപ്സീക്ക് എങ്ങനെയാണ് ഈ ഒരു ക്വറിയെ കൈകാര്യം ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു വിവരം ചോദിക്കുന്ന സമയത്ത് ഡീപ്സീക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പരിഗണിക്കുന്നത്, എന്തൊക്കെയാണ് എനിക്ക് വേണ്ടത് എന്നാണ് ചിന്തിക്കുന്നത്, എന്തൊക്കെ വിവരങ്ങളാണ് അതിനുവേണ്ടി അത് വിശകലനം ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളെപ്പറ്റിയെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് പോലെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു നാച്ചുറൽ കറസ്പോണ്ടൻസിൻ്റെ അതേ രീതിയിൽ തന്നെ അവരതിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ അരുണാചൽ പ്രദേശുമായി ബന്ധപ്പെട്ട ചോദ്യം അവരുടെ ഡീപ് തിങ്ക് ആർ വൺ എന്ന് പറയുന്ന റീസണിംഗ് മോഡൽ എനേബിൾ ചെയ്തതിന് ശേഷം ഞാൻ ഡീപ്സീക്കിനോട് ചോദിച്ചു. അത് ചോദിക്കുന്ന സമയത്ത് എന്തൊക്കെ ബാക്ക്ഗ്രൗണ്ടായിട്ടുള്ള ഒരു അനാലിസിസ് ആണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അവരിങ്ങോട്ട് പറയുന്നുണ്ട്. അതായത് ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ട് എന്ന രീതിയിലത്തേക്ക് ഞാൻ ഈ ചോദ്യത്തിനെ ഒന്ന് പരിഷ്കരിച്ചു, അരുണാചൽ പ്രദേശ് എന്ന് പ്രത്യേകം പറയാതെ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ക്വറിയെ ഡീപ്സീക്ക് ഹാൻഡിൽ ചെയ്യുന്നത് എന്നാണ് ഞാൻ നോക്കിയത്. അപ്പോൾ ഡീപ്സീക്ക് പറയുന്നത്, ഓക്കെ, ഇയാൾ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളുണ്ട് എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട് എന്നാണ്. എന്നാൽ ചില സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമൊക്കെ തന്നെ സമീപകാലത്ത് രൂപീകരിക്കപ്പെടുകയും അതിൻ്റെയൊക്കെ തന്നെ സ്റ്റാറ്റസ് മാറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് ഓരോന്നും തന്നെ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിൽ തന്നെ ഇന്ത്യയുടെ ഓരോ ഭാഗങ്ങളിൽ, ഇപ്പോൾ സൗത്തിൽ ഇന്ന ഇന്ന സംസ്ഥാനങ്ങളുണ്ട്, ആന്ധ്രാപ്രദേശും തെലങ്കാനയുമായിട്ട് മാറിയിരിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ബൈഫർക്കേഷനുകളെ പറ്റിയൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മുടെ ഓരോ ഭാഗം, സൗത്ത്, വെസ്റ്റ് തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ തന്നെയുള്ള ഏതൊക്കെ സംസ്ഥാനങ്ങളാണുള്ളത് എന്നതിനെക്കുറിച്ച് അത് ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് അതിങ്ങനെ ഈസ്റ്റിലേക്ക് വരുന്നു. ഈസ്റ്റ് കഴിഞ്ഞതിന് ശേഷം അത് നോർത്ത് ഈസ്റ്റിലേക്ക് പോകുന്നു. നോർത്ത് ഈസ്റ്റിലേക്ക് പോകുന്ന സമയത്ത് ഡീപ്സീക്ക് എഴുതി കാണിക്കുന്ന അതിൻ്റെ റീസണിങ് മോഡലിൻ്റെ ഭാഗമായിട്ട് നമ്മളെ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. ഡീപ്സീക്ക് സ്വയം ചിന്തിക്കുന്നത് it is getting a little tricky here എന്നാണ്, ഇവിടെ കുറച്ച് പ്രശ്നമുണ്ട് എന്നാണ്. എന്നിട്ട് അവിടെയുള്ള സംസ്ഥാനങ്ങളെ ലിസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം ആസാമിനെ ലിസ്റ്റ് ചെയ്യുന്നു, രണ്ടാമത് അരുണാചൽ പ്രദേശിനെ ലിസ്റ്റ് ചെയ്യുന്നു. അരുണാചൽ പ്രദേശിനെ ലിസ്റ്റ് ചെയ്ത ഉടനെ തന്നെ അതിൻ്റെ തിങ്കിങ് പരിപാടികൾ ഈ റീസണിങ് മോഡൽ അവിടെ ക്ലോസ് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മളോട് പറയുന്നു, ഇത് എൻ്റെ പരിധിക്ക് പുറത്തുള്ള വിഷയമാണ്, അതുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കൂ എന്നാണ് ഈ ഡീപ്സീക്ക് ആപ്പ് നമ്മളോട് പറയുന്നത്. ഒരുപക്ഷെ ഈ മോഡൽ ഇവോൾവ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടുതലായിട്ടുള്ള ഇൻഫർമേഷൻ വരാം. ഒരുപക്ഷെ ഇവർ ഈ പറയുന്ന പൊളിറ്റിക്കൽ ബാരിയറൊക്കെ തന്നെ മാറ്റി പിന്നീടൊരു കാലത്ത് ഇത് കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ടൊക്കെ തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നോർത്ത് ഈസ്റ്റിലേക്ക് വരുന്ന സമയത്ത് കാര്യങ്ങൾ കുറച്ചുകൂടി ട്രിക്കി ആവുന്നുണ്ട് എന്നും അരുണാചൽ പ്രദേശിൻ്റെ കാര്യം പറയുന്ന സമയത്ത് ഉടനെ തന്നെ ഇന്ത്യയിൽ എങ്ങനെയാണ് സ്റ്റേറ്റുകൾ, എത്ര യൂണിയൻ ടെറിട്ടറിയാണ് എന്നൊക്കെ പറയുന്നതിന് പകരം ഈ ആപ്പ് അവിടെ വെച്ച് നമ്മളോട് പറയുകയാണ്, ഇതൊന്നും എൻ്റെ പരിധിയിലുള്ള വിഷയങ്ങളല്ല, നമുക്ക് ഈ വിഷയത്തിനെ പറ്റി അല്ലാതെ മറ്റു വിഷയങ്ങളെപ്പറ്റി സംസാരിക്കാം എന്ന്. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യത്തിന് ചേരുന്ന കാര്യമാണ് എന്ന് ഞാൻ കരുതുന്നില്ല.
കാരണം നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ടെറിട്ടോറിയൽ ഇൻറ്റഗ്രിറ്റിയുടെ ഭാഗമായിട്ട് നമുക്ക് ഇരുപത്തിയെട്ട് സ്റ്റേറ്റുകളും എട്ട് യൂണിയൻ ടെറിട്ടറികളുമുണ്ട്. ഈ ഇരുപത്തിയെട്ട് സ്റ്റേറ്റുകളിൽ ഒന്ന് അരുണാചൽ പ്രദേശാണ്. അത് ചൈനയല്ല, ആര് ക്ലെയിം ചെയ്ത് കഴിഞ്ഞാലും അത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗം തന്നെയാണ്, അവിഭാജ്യ ഘടകം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിൽ പലപ്പോഴും പല ഭൂപടങ്ങളുടെ പേരിലുമൊക്കെ തന്നെ ഇങ്ങനെ ഇന്ത്യയിൽ നിന്നുള്ള ചില ഭാഗങ്ങളെയൊക്കെ തന്നെ പാകിസ്ഥാൻ്റെയോ ചൈനയുടെയോ ഒക്കെ ഭാഗമാക്കി ചിത്രീകരിക്കുന്ന സമയങ്ങളിലെല്ലാം പരാതി ഉണ്ടാകുന്ന സമയത്ത് അന്വേഷണങ്ങൾ ഉണ്ടാകുന്നുണ്ട്, നിരോധനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയുള്ള ഒരു സമീപനം ഡീപ് സീക്കിൻ്റെ കാര്യത്തിലും കേന്ദ്ര സർക്കാർ സ്വീകരിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരുപക്ഷെ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് തന്നെ ഈ മോഡൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആവുകയോ അല്ലെങ്കിൽ ഇതിലുള്ള ഒരു പൊളിറ്റിക്കൽ ബാരിയറിനെ അവർ നീക്കം ചെയ്യുകയോ അതിൻ്റെ റീസണിങ് മോഡൽ അപ്ഡേറ്റ് ചെയ്യുകയോ ഒക്കെ തന്നെ ചെയ്തേക്കാം. അങ്ങനെയാണ് എങ്കിൽ ഒരുപക്ഷെ ഈ ഇരുപത്തിയെട്ട് സ്റ്റേറ്റും എട്ട് യൂണിയൻ ടെറിട്ടറിയും എന്ന് പറയുന്നതൊക്കെ തന്നെ കൃത്യമായി ലിസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തേക്കാം. എന്തായാലും അരുണാചൽ പ്രദേശിനെ പറ്റി കാണുന്ന സമയത്ത് അതെന്തോ വലിയ പ്രശ്നമാണ് എന്ന് ഒരു ആപ്പ് കരുതുന്നുണ്ടെങ്കിൽ ആ ആപ്പ് ഇന്ത്യയുടെ അഖണ്ഡതയാണ് ചോദ്യം ചെയ്യുന്നത് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായ രീതിയിലത്തേക്ക് പ്രവർത്തിക്കുന്ന അങ്ങനെയുള്ള റീസണിംഗ് മോഡലുകളുള്ള ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ കൃത്യമായി നിരീക്ഷിക്കുന്നതിനും അതിനെ വേണ്ടുന്ന രീതിയിലത്തേക്കുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിനും കേന്ദ്ര സർക്കാർ ശ്രമിക്കണം എന്നുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.